Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വേദപുസ്തകത്തിൽ ദൈവം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ, ആദ്യം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഈ പ്രഭാതത്തിലൊന്ന് ചിന്തിച്ച് നോക്കാം. അത് നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യത്തിലും 4-ാം അധ്യായം 9-ാം വാക്യത്തിലുമാണ്. ഒന്നാമത്തെ ചോദ്യം, ദൈവം സൃഷ്ടിച്ചാക്കിയ ആ ഏദൻ തോട്ടത്തിൽ കടന്നു വന്ന് ആദാമിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ആ 9-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. ദൈവത്തിന് തൻ്റെ സർവജ്ഞാനത്തിൽ ഈ ആദം എവിടെയാണിരിക്കുന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ ആ തോട്ടത്തിലേക്ക് ആ സന്ധ്യാസമയത്ത് കടന്നു വരുന്നത്. 139-ാം സങ്കീർത്തനം ഇതിനോട് ബന്ധിപ്പിച്ച് നമുക്ക് ചിന്തിക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ നിന്നെ വിട്ട് എവിടെ പോയി പാർക്കും? ഞാൻ എവിടെ പോയി പാർത്താലും നിന്റെ കണ്ണെന്നെ കാണുന്നു, നീ അറിയുന്നു. അങ്ങനെയുള്ള ദൈവം വന്ന് ആദാമിനോട് ചോദിക്കുന്നതാണ്, നീ എവിടെ? എന്നാൽ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട വസ്തുത, നാം എവിടെയായിരിക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയുകയും നാം അത് ദൈവത്തോട് സമ്മതിക്കുകയും ഏറ്റുപറയുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. നാം ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചുള്ള യഥാർത്ഥമായ കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. ഞാൻ ഏതവസ്ഥ, ഇവിടെ ആദം പറയുന്നു, ഞാൻ ഭയപ്പെട്ട് ഓടി ഒളിച്ചു, ഞാൻ നഗ്നനാണെന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ പാപത്തിലാണ്, ഞാൻ പാപം ചെയ്തു, ഞാൻ നിൻ്റെ കൽപ്പനയെ ലംഘിച്ചു, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് ഓടി അകന്ന് ഒളിച്ചിരിക്കുകയാണെന്ന് ഉള്ള കാര്യം ആദം സമ്മതിച്ചു. എന്നാൽ ഒരു പടി കൂടി ആദം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ ദൈവത്തോട്, ദൈവമേ, നീ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരുന്നു, എന്നെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്നൊരു വാക്കുകൂടെ പറഞ്ഞിരുന്നുവെങ്കിൽ ലോകചരിത്രം തന്നെ മാറിപ്പോകുമായിരുന്നു. എന്നാൽ ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്തപ്പോൾ തന്നെ ആദം ആ തെറ്റിനെ വിട്ടുതിരിയുവാൻ മനസ്സില്ലാതെ വണ്ണം ആ ഹൃദയം കഠിനപ്പെട്ടു പോയി. അതിൻ്റെ തിക്തഫലമായിട്ട് സർവമാനവജാതിയും പാപികളായി തീരുവാൻ ഇടവന്നു. ഇന്നും ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നീ എവിടെ? നീ ആയിരിക്കുന്ന അവസ്ഥ നിനക്കറിയാമോ? നാം ഏതവസ്ഥയിലാണെന്നുള്ളത് കർത്താവിനോട് തുറന്നു പറയുകയും നാം ആയിരിക്കുന്ന അവസ്ഥ ദൈവഹിതപ്രകാരം അല്ല എന്നുണ്ടെങ്കിൽ അത് ദൈവം മുൻപാകെ കൃപയ്ക്കായി ചോദിച്ച് അവൻ്റെ മുൻപിൽ യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്യേണ്ടതായ ഒരു ഉത്തരവാദിത്തം നമ്മുടെ മേലുണ്ട്.
വേദപുസ്തകത്തിൽ കാണുന്ന രണ്ടാമത്തെ ചോദ്യം 4-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിലാണ്. പിന്നെ യഹോവ കയീനോട്, നിന്റെ അനുജനായ ഹാബേൽ എവിടെ എന്ന് ചോദിച്ചതിന്, ഞാൻ അറിയുന്നില്ല, ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനോ എന്ന് അവൻ പറഞ്ഞു. തന്നെക്കുറിച്ചുള്ള ചോദ്യം ആദമിനോട് ചോദിച്ചുവെങ്കിൽ ഇവിടെ കയീനോട് ചോദിക്കുന്നത് നിന്റെ സഹോദരൻ എവിടെ? അതും ദൈവത്തിന് തൻ്റെ സർവജ്ഞാനത്തിൽ നന്നായി അറിയാമായിരുന്നു. ആ സംഭവങ്ങളെക്കുറിച്ചുള്ള എല്ലാ വസ്തുതകളും ദൈവത്തിന് നന്നായി അറിയാം. എന്നാൽ കയീന് വീണ്ടും ഒരവസരം ദൈവം നൽകുകയാണ്, നിന്റെ സഹോദരൻ എവിടെ? അവിടെ കയീനും അതേപോലെ തന്നെ ഒന്ന് ചിന്തിച്ച് ഒരു മാനസാന്തരത്തിനുള്ള ഇട കണ്ടെത്താമായിരുന്നു. അയ്യോ ദൈവമേ, ഞാൻ എൻ്റെ അനുജനോട് അരുതാത്തത് ചെയ്തു, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെയും ചരിത്രം മാറ്റപ്പെടുമായിരുന്നു. ഇവിടെ അതോട് ചേർന്ന് നമുക്ക് യെഹെസ്കേൽ പ്രവചനം 33-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം കൂടെ വായിക്കാം. മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കി വച്ചിരിക്കുന്നു. നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ ഓർമ്മപ്പെടുത്തണം. തുടർന്ന് പല കാര്യങ്ങളും ആ അധ്യായത്തിൽ പറയുന്നുണ്ട്. നമ്മെ ഓരോരുത്തരെയും നമ്മുടെ സഹോദരങ്ങളുടെ കാവൽക്കാരും ആക്കി വച്ചിരിക്കും. അതും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അവരോട് ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ, ദൈവവഴിയിലേക്ക് അവരെ മടക്കിക്കൊണ്ടുവരുവാനുള്ള ആ വലിയ ഉത്തരവാദിത്വവും ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കാണാതെയും മനസ്സിലാക്കാതെയും നമ്മൾ മാത്രമായി മുൻപോട്ട് പോയാൽ ദൈവം മുൻപാകെ നാം ഒരു ചോദ്യം പിന്നീടും ആ നിത്യതയിലും നാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഞാൻ നിനക്ക് തന്ന സാഹചര്യങ്ങളെ കൊണ്ട്, ഞാൻ നിനക്ക് തന്ന എല്ലാ അനുകൂലമായ അവസ്ഥകളെയും കുറിച്ച് നീ എന്ത് ചെയ്തു? നിന്റെ സഹോദരനോട് നീ ഓർപ്പിച്ചുവോ? ആ വലിയ ഉത്തരവാദിത്തത്തിൽ നിന്ന്, ആ ചോദ്യത്തിൽ നിന്ന് ഒരു നാളും നമുക്ക് ഒഴിഞ്ഞു മാറുവാൻ കഴിയുകയില്ല. ഈ രാവിലെ സമയം ഈ രണ്ട് ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യട്ടെ. നാം എവിടെയായിരിക്കുന്നു? നമ്മുടെ സഹോദരനെക്കുറിച്ചുള്ള നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? അതിനുവേണ്ടി നാം എന്ത് ചെയ്യുന്നു? ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.